ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ കൊച്ചു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കറിവേപ്പില വെച്ചിട്ട് വളരെ ഹെൽത്തിയും ടേസ്റ്റിയുമായിട്ടുള്ള ഒരു റെസിപ്പി തയ്യാറാക്കുന്ന വീഡിയോയുമായാണ്. മുടിയുടെ ആരോഗ്യത്തിനും ശരീര സൗന്ദര്യത്തിനും കൊളസ്ട്രോൾ നിയന്ത്രിക്കാനും കണ്ണിൻ്റെ കാഴ്ചശക്തിക്കും ഇമ്മ്യൂണിറ്റി വർദ്ധിപ്പിക്കുന്നതിനും ദഹന സംബന്ധമായ പ്രശ്നങ്ങൾ മാറുന്നതിനും കൊളസ്ട്രോൾ നിയന്ത്രിക്കാനും അങ്ങനെ പലവിധ ആരോഗ്യ ഗുണങ്ങൾ അടങ്ങിയ ഈ കറിവേപ്പില വെച്ചിട്ടുള്ള നല്ല ടേസ്റ്റിയും ഹെൽത്തിയുമായിട്ടുള്ള റെസിപ്പിയാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കാണണം. വീഡിയോ ഇഷ്ടമാകുമെങ്കിൽ ലൈക്ക് ചെയ്ത് മറ്റുള്ളവർക്ക് വേണ്ടി ഷെയർ ചെയ്ത് കൊടുക്കണം. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്ന ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്ത് കൊടുക്കണം. ഇത് നമുക്ക് വേണ്ടത് നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻസ് ആയ കറിവേപ്പിലയാണ്. ഞാനിവിടെ രണ്ട് വലിയ പിടി കറിവേപ്പിലയാണ് എടുത്തു വെച്ചിട്ടുള്ളത്. ഈ കറിവേപ്പില നന്നായി കഴുകിയതിന് ശേഷം വെള്ളമൊക്കെ നന്നായി തുടച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു പാൻ അടുപ്പത്തേക്ക് വെക്കാം. എന്നിട്ട് നമ്മൾ കഴുകി വെള്ളമൊക്കെ തുടച്ച് മാറ്റിയിട്ടുള്ള കറിവേപ്പില ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. സ്റ്റവിൻ്റെ ഫ്ലെയിം മീഡിയം ടു ലോയിലാക്കിയിട്ട് വേണം ഇത് ഫ്രൈ ചെയ്തെടുക്കേണ്ടത്. കറിവേപ്പില നമ്മുടെ മുടിയുടെ ആരോഗ്യത്തിന് ഒരുപാട് നല്ലതാണെന്ന് എല്ലാവർക്കും അറിയാവുന്നതാണ്. മുടി കൊഴിച്ചിൽ മാറ്റി മുടി കാട് പോലെ വളരാൻ സഹായിക്കുന്ന ഒന്നാണ് കറിവേപ്പില. അതുപോലെ നമ്മുടെ മുടിയുടെ നിറം നല്ല ഡാർക്കായി മാറ്റുന്നതിനും ഈ കറിവേപ്പില സഹായിക്കും. നമ്മളെപ്പോഴും എണ്ണയിലിട്ട് കാച്ചിയാണ് കറിവേപ്പില ഉപയോഗിക്കുന്നത്. എന്നാൽ ഇതുപോലെ ഹെൽത്തിയായ റെസിപ്പി തയ്യാറാക്കി കഴിക്കുമ്പോൾ നമ്മുടെ മുടിയുടെ ആരോഗ്യത്തിന് മാത്രമല്ല മൊത്തത്തിലുള്ള ശരീരത്തിലെ ആരോഗ്യത്തിനും ഈ കറിവേപ്പില ധാരാളം ആരോഗ്യ ഗുണങ്ങൾ നൽകുന്നു. കറിവേപ്പിലയിൽ വിറ്റാമിൻ എ ധാരാളമായി ഉണ്ട്. അതുപോലെ തന്നെ വിറ്റാമിൻ സി, വിറ്റാമിൻ ഇ എന്നിവയും ധാരാളമായി ഈ കറിവേപ്പിലയിൽ അടങ്ങിയിട്ടുണ്ട്. കൂടാതെ iron, copper, magnesium, protein, calcium, anti ഓക്സിഡൻറ്റുകൾ, പിന്നെ ബീറ്റാ കരോട്ടിൻ എന്നിവ ധാരാളമായി കറിവേപ്പിലയിൽ അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കൊളസ്ട്രോൾ നിയന്ത്രിക്കാനും അമിതവണ്ണം കുറയ്ക്കാനും പ്രമേഹത്തെ നിയന്ത്രിക്കുന്നതിനും ബി പി നിയന്ത്രിക്കുന്നതിനും നമ്മുടെ മുടിയുടെ മുഴുവൻ ആരോഗ്യത്തിനും കണ്ണിൻ്റെ കാഴ്ചശക്തി വർദ്ധിപ്പിക്കുന്നതിനും നമ്മുടെ സ്കിന്നിന് നല്ല തിളക്കം ലഭിക്കുന്നതിനും ത്വക്ക് രോഗങ്ങൾ വരാതെ തടയുന്നതിനും ദഹന സംബന്ധമായ പ്രശ്നങ്ങളൊക്കെ അകറ്റാനും കുട്ടികളുടെ വിരശല്യം മാറ്റുന്നതിനും അങ്ങനെ പലവിധ ആരോഗ്യ ഗുണങ്ങൾ ഈ കറിവേപ്പില കഴിക്കുന്നത് കൊണ്ട് ലഭിക്കും. ഇപ്പോഴിതാ കറിവേപ്പില നല്ല രീതിയിൽ ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് മാറ്റി വെക്കാം. ഇനി അതേ പാനിൽ തന്നെ നമുക്കൊരു ഇരുപത്തഞ്ച് ബദാം ചേർത്തിട്ട് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ബദാമിൻ്റെ തൊലിയുടെ കളർ അല്പം ഒന്ന് ചേഞ്ച് ആവുന്നത് വരെ ഫ്രൈ ചെയ്തെടുക്കാം. ആരോഗ്യകരമായ കൊഴുപ്പ്, നാരുകൾ, പ്രോട്ടീൻ, മഗ്നീഷ്യം, ആൻറ്റി ഓക്സിഡൻറ്റുകൾ, വിറ്റാമിൻ ഇ എന്നിവ ധാരാളമായി ബദാമിൽ അടങ്ങിയിട്ടുണ്ട്. കണ്ണിൻ്റെ കാഴ്ചശക്തി വർദ്ധിപ്പിക്കുന്നതിനും ഓർമ്മശക്തിക്കും ബുദ്ധിവികാസത്തിനും സ്കിന്നിൻ്റെ ആരോഗ്യത്തിനും കൊളസ്ട്രോൾ നിയന്ത്രിക്കാനും ഹൃദയാരോഗ്യത്തിനും ബദാം കഴിക്കുന്നത് വളരെ നല്ലതാണ്. ഇപ്പോഴിതാ ബദാമും നന്നായി ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. നമുക്ക് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. ഇനി അതേ പാനിൽ തന്നെ ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ചേർക്കാം. നെയ്യ് നന്നായി ചൂടായി വരുമ്പോഴേക്കും ഇതിലേക്ക് പത്ത് പതിനഞ്ച് കശുവണ്ടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഓരോ കശുവണ്ടി രണ്ട് മൂന്നായിട്ട് മുറിച്ചിട്ടാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ബ്രൗൺ കളർ ആകുന്നത് വരെ നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തതിന് ശേഷം മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം.
ഇനി ബാക്കി വന്ന നെയ്യിലേക്ക് നമുക്ക് അരമുറി തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുക്കാം. ഈ തേങ്ങ നമുക്ക് നല്ല രീതിയിലൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഫ്ലെയിം മീഡിയം ടു ലോയിലാക്കിയിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഈ തേങ്ങയുടെ കളർ ഒരു ലൈറ്റ് ഗോൾഡൻ കളർ ആകുന്നത് വരെ നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പോൾ തേങ്ങ നല്ല രീതിയിൽ തന്നെ ഫ്രൈ ആക്കി കിട്ടിയിട്ടുണ്ട്. നമ്മളിത് ഇതുപോലെ ഇങ്ങനെ ഇടുമ്പോഴേക്കും ഒറ്റ ഒറ്റയായിട്ട് വീഴുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇത് തണുക്കാനായി മാറ്റി വയ്ക്കാം. അടുത്തതായി നമുക്കൊരു മിക്സിയുടെ ജാർ എടുക്കാം. മിക്സിയുടെ ജാറ് നല്ല രീതിയിലൊന്ന് തുടച്ചതിന് ശേഷം നമ്മൾ വറുത്ത് വച്ചിട്ടുള്ള ബദാമും കറിവേപ്പിലയും ഇതിലേക്ക് ചേർക്കാം. ഇനി മിക്സിയുടെ പൾസ് മോഡിൽ ഒരു അഞ്ച് പ്രാവശ്യം കറക്കിയെടുത്തിട്ട് വരാം. ദാ ഇതുപോലെ പൾസ് മോഡിൽ പൊടിച്ചെടുക്കാം. അപ്പോൾ ദാ ഇതുപോലെയാണ് കിട്ടുന്നത്. ഒത്തിരി അങ്ങ് പൊടിഞ്ഞു പോകാതെ ദാ ഈ ഒരു രീതിയിൽ നമുക്ക് കിട്ടും. നമ്മൾ ആദ്യം ഈ രീതിയിലൊന്ന് പൊടിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു പത്ത് ഈന്തപ്പഴം ചേർക്കാം. ഈന്തപ്പഴത്തിൽ ധാരാളം ആരോഗ്യ ഗുണങ്ങൾ അടങ്ങിയിട്ടുണ്ട്. നമ്മളിവിടെ മധുരത്തിന് വേണ്ടിയിട്ടാണ് ഈന്തപ്പഴം ചേർക്കുന്നത്. ഞാനിവിടെ പത്തെണ്ണമാണ് ചേർത്തത്. നിങ്ങളുടെ കയ്യിൽ കൂടുതലുണ്ടെങ്കിൽ അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഈന്തപ്പഴം കൂടാതെ നമ്മൾ മധുരത്തിന് വേണ്ടിയിട്ട് ശർക്കരയും ചേർക്കുന്നുണ്ട്. ഇതിലേക്ക് നമുക്ക് നാല് ഏലക്ക ചേർത്ത് കൊടുക്കാം. വറുത്ത് വച്ചിട്ടുള്ള തേങ്ങ തണുത്തതിന് ശേഷം ചേർത്ത് കൊടുക്കണം. നമ്മളിതിലേക്ക് ചേർക്കുന്ന എല്ലാ ഇൻഗ്രീഡിയൻസും തണുത്തതിന് ശേഷം വേണം ചേർക്കാൻ. അതിനുശേഷം നമ്മളിതിലേക്ക് ഒരു കാൽ കപ്പ് ശർക്കര ചേർത്ത് കൊടുക്കാം. ശർക്കരയും നിങ്ങൾക്ക് ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാവുന്നതാണ്. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. ഇപ്പോൾ ഇതാ ഞാൻ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഈ രീതിയിലാണ് ഞാൻ പൊടിച്ചെടുത്തത്. നല്ല ഫൈനായിട്ട് പൊടിച്ചെടുത്തിട്ടില്ല. ഈ ഒരു രീതിയിൽ പൊടിച്ചെടുക്കുമ്പോഴാണ് നമ്മുടെ ഈ റെസിപ്പി കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവുക. ഇനി നമുക്ക് ഇതിനെ മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. ഇനി നമ്മൾ നേരത്തെ നെയ്യിൽ വറുത്ത് വെച്ചിട്ടുള്ള കശുവണ്ടി ഇതിലേക്ക് ചേർക്കാം. ഇനി ഈ കശുവണ്ടി നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് വെക്കാം. നമുക്ക് ഈ റെസിപ്പി ഏത് ഷേപ്പിൽ വേണമെങ്കിലും തയ്യാറാക്കി വെക്കാവുന്നതാണ്. അല്ല എങ്കിൽ ഒരു സ്പൂണ് കൊണ്ട് കോരി കഴിക്കാമെങ്കിൽ അങ്ങനെയും ചെയ്യാം. നമ്മുടെ ഹെൽത്തിയും ടേസ്റ്റിയുമായിട്ടുള്ള റെസിപ്പി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനിവിടെ ലഡു ഷേപ്പിലാണ് തയ്യാറാക്കി എടുക്കുന്നത്. കുട്ടികൾക്ക് ഇതൊന്ന് ഒന്നെടുത്ത് കൊടുത്തു നോക്കൂ. ഉറപ്പായും കുട്ടികൾ വീണ്ടും ഒന്നുകൂടി ചോദിച്ച് വാങ്ങി കഴിക്കും. ഒട്ടും തന്നെ കയ്പില്ലാത്ത അടിപൊളി ഹെൽത്തി ആയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള കറിവേപ്പില ലഡുവാണിത്. നമ്മുടെ നാട്ടിൽ സുലഭമായി കിട്ടുന്ന ഒന്നാണ് കറിവേപ്പില. വളരെ ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉള്ള ഈ കറിവേപ്പിലയുടെ ലഡു തീർച്ചയായിട്ടും എല്ലാവരും തയ്യാറാക്കി നോക്കണം. കുട്ടികൾക്കും ദിവസവും ഓരോ ലഡു വീതം കൊടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ മുതിർന്നവർക്ക് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റ്സ് നൽകുന്ന ഒന്നാണ് ഈ കറിവേപ്പില ലഡു. അതുകൊണ്ട് ദിവസവും രണ്ടെണ്ണം കഴിക്കാവുന്നതാണ്. കറിവേപ്പിലയുടെ ഗുണങ്ങളൊന്നും കളയാതെ നല്ല ഹെൽത്തി ആയിട്ട് തയ്യാറാക്കിയ ഈ ലഡു റെസിപ്പി കൂട്ടുകാരെല്ലാം ട്രൈ ചെയ്ത് നോക്കണം. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരേപോലെ ഗുണകരമായ ലഡുവാണിത്. കറിവേപ്പിലയുടെ ഗുണങ്ങൾ അറിയാമെങ്കിലും നമ്മൾ ഈ കറിവേപ്പില കറികളിലിടുമ്പോഴേക്കും അതെടുത്ത് മാറ്റി വെക്കുകയാണ് പതിവ്. എന്നാൽ ഇതുപോലെ തയ്യാറാക്കിയാൽ ഒരെണ്ണം പോലും ബാക്കി വരില്ല. അത്രയ്ക്കും അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഉറപ്പായും കൂട്ടുകാരെല്ലാം കറിവേപ്പില ലഡു തയ്യാറാക്കി നോക്കണം.
വളരെ എളുപ്പത്തിൽ നമുക്കിത് തയ്യാറാക്കിയെടുക്കാം. വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് വളരെ ടേസ്റ്റി ആയിട്ടും ഹെൽത്തി ആയിട്ടുള്ള ഈ ഒരു ലഡു റെസിപ്പി കൂട്ടുകാരെല്ലാം ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ വന്ന് പറയാനൊന്നും മറക്കരുത്. അതുപോലെ തന്നെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്ന ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്ത് കൊടുത്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷനും നിങ്ങൾക്ക് എളുപ്പം ലഭിക്കും. അപ്പോൾ മറ്റൊരു പുതിയ വീഡിയോയുമായി വീണ്ടും വരാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും നന്ദി.